ഓട്ടിസത്തിന്റെ വെല്ലുവിളികളെ മറികടന്ന് sam varghese എന്ന 19-കാരൻ മൊബൈൽ ക്യാമറയിലും ഡിജിറ്റൽ ക്യാമറയിലുമായി പകർത്തിയ ചിത്രങ്ങൾ ഏവരുടെയും മനം കവരുന്നു. കുട്ടിക്കാലത്തിന്റെയും വാർദ്ധക്യത്തിന്റെയുമെല്ലാം കഥ പറയുന്ന ചിത്രങ്ങളിലേറെയും കഥാപാത്രം മുത്തച്ഛൻ മാത്യുവാണ്. കുട്ടിക്കാലം മുതൽ സാമിന് ഏറ്റവും പ്രിയപ്പെട്ടത് അവന്റെ അമ്മയുടെ അച്ഛനാണ്. ആ വിരൽത്തുമ്പിൽ പിടിച്ചു നടന്നതും വാത്സല്യം അനുഭവിച്ചതുമെല്ലാം മുത്തച്ഛനെ അവന് അത്രമേൽ പ്രിയപ്പെട്ടതാക്കി.
സാം സ്കൂളിൽ പോകുമ്പോൾ അതുമുതൽ ചെറുപ്പം മുതലേ എന്റെ വൈഫിൻ്റെ കൂടെ വളരെ ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഞാൻ എവിടെ പോയാലും സാം എൻ്റെ പുറകെ പോരും. കടകളിൽ പോവോ, കാറെടുത്തുകൊണ്ട് പുറത്ത് പോകുമ്പോഴെല്ലാം സാം എൻ്റെ കൂടെ വരും. ആ ഒരു കോണ്ടാക്റ്റ് ഒരിക്കലും വിട്ടിട്ടില്ല. എപ്പോഴും ഇപ്പോഴും അതെ, അവന് എന്നോട് വളരെ ഇഷ്ടമാണ്.
അങ്ങനെ വർഷങ്ങൾക്ക് മുൻപ് മൊബൈൽ ക്യാമറയിൽ പടമെടുക്കാൻ തുടങ്ങിയത് മുതൽ സാം മുത്തച്ഛന്റെ ചിത്രങ്ങളും എടുത്തു. എല്ലാത്തിനും ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫി ടച്ച്. അങ്ങനെയൊരു കുഞ്ഞു ക്യാമറ നൽകിയപ്പോൾ പിന്നെ അതിലായി ചിത്രമെടുപ്പ്. പ്രകൃതിയുടെയും മറ്റും ചിത്രങ്ങൾ എടുത്തു കൂട്ടുന്നതിനിടെ അവന്റെ ശ്രദ്ധ നിഴലുകളിലേക്ക് തിരിയുന്നുവെന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കി. അങ്ങനെ അതിന് പ്രോത്സാഹനം നൽകിയപ്പോഴാണ് മികച്ച ചിത്രങ്ങൾ പിറവിയെടുത്തത്. അങ്ങനെ സാം പകർത്തിയ 30-ലേറെ ചിത്രങ്ങൾ ഇന്നലെ ഭിന്നശേഷി കലോത്സവത്തോടനുബന്ധിച്ച് kalamassery ടൗൺ ഹാളിൽ പ്രദർശിപ്പിച്ചു. ചിത്രങ്ങൾ കാണാനെത്തിയവരെല്ലാം സാമിനെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ഫോട്ടോഗ്രാഫിക്ക് പുറമെ നീന്തലും സാമിന് നന്നായി വഴങ്ങും. യാത്രകളും പാട്ടും കുക്കീസ് പാകമാക്കലും ഡിജിറ്റൽ പെയിന്റിങ്ങുമെല്ലാം സാമിന്റെ ഇഷ്ടമേഖലകളാണ്. ernakulam കേന്ദ്രമാക്കിയുള്ള autism ക്ലബിന്റെ കീഴിലാണ് ഇതിലെല്ലാം പരിശീലനം നേടിയത്. സാമിന്റെ അമ്മ ദീപ്തി autism ക്ലബിലെ സ്കിൽ ഡെവലപ്മെന്റ് വിഭാഗത്തിന്റെ ചുമതല വഹിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 72 കുട്ടികളാണ് autism ക്ലബിലുള്ളത്. വ്യവസായിയായ പിതാവ് ബിജു ഐസക്കും സാമിന് നിറപിന്തുണയോടെ ഒപ്പമുണ്ട്.
സാം ഒരു നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് ആ കാലഘട്ടത്തിലാണ് കൂടുതലായിട്ട് ഇങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ മൊബൈൽ കൊണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് എടുക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പക്ഷെ അത് ആദ്യം ഞങ്ങളത്ര സീരിയസ് ആയിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ ആ എടുക്കുന്ന ഫോട്ടോസ് കാണുമ്പോൾ നമുക്ക് അതിലെന്തോ ഒരു വളരെ സ്പെഷ്യലായിട്ടെന്തോ നമുക്ക് ഫീൽ ചെയ്തു. അപ്പം അതിനുശേഷമാണ് നമ്മൾ ഓക്കെ അവൻ്റെ ഒരു ടാലൻറ്റ്, ഇങ്ങനെ ഒരു ടാലൻ്റ് ഉണ്ട് എന്ന് കണ്ടെത്തുകയും മനസ്സിലാക്കുകയും അതിന് വേണ്ടിയിട്ട് ഫർദറായിട്ടുള്ള പല പല ഗുരുക്കന്മാരുടെയും കീഴിൽ വ്യത്യസ്തമായ ട്രെയിനിങ്ങുകൾ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കോവിഡ് കാലഘട്ടം കുറേ നാളുകളോളം പുള്ളി അവൻ ആ ഫോട്ടോഗ്രാഫിയുടേതായ ട്രെയിനിങ്ങുകളാണ് അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ കുക്കിങ്ങിലും വളരെയധികം താല്പര്യം മനസ്സിലാക്കി ഉണ്ട്, കഴിവുണ്ടെന്ന് മനസ്സിലാക്കി. അതിനാൽ നമ്മൾ ആ കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ autism ക്ലബ്ബ് എന്ന് പറയുന്നൊരു ക്ലബ്ബുണ്ട്. autism കുട്ടികളുടെ വികസനം ഡെവലപ്മെന്റിന് വേണ്ടി ഉള്ളൊരു സംഘടനയാണ്. അവരുടെ ഇൻഡിപെൻഡന്റ് ആക്കുന്നതിന് വേണ്ടിയുള്ള സംഘടനയാണ്. അപ്പോൾ അതിൽ നമ്മൾ കുട്ടികൾക്ക് വ്യത്യസ്തമായ ട്രെയിനിങ്ങുകൾ കൊടുക്കുന്നു. അപ്പോൾ അതിൽ കുക്കിങ്ങിനോടും ബേക്കിങ്ങിനോടും സാമിന് വളരെയധികം താല്പര്യം തോന്നി. അങ്ങനെ അവനിൽ ഒരു 2-1.5 വർഷക്കാലത്തോളം അവന് കുക്കിങ്ങിനുമുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുകയും അങ്ങനെ ബേക്കറി പ്രോഡക്റ്റിനുള്ള നമ്മളൊരു സ്ഥാപനം നാം തുടങ്ങി. അപ്പോൾ അതിലൊക്കെ ആയിട്ട് അവനെ ഫുൾ ടൈം അതിൽ വർക്ക് ചെയ്യുകയും.
2020 മുതൽ 23 വരെ തുടർച്ചയായി നാഷണൽ സ്പിക്സിൽ ഫോട്ടോഗ്രഫി മത്സരത്തിൽ വിജയി. 2022-ൽ ടാറ്റ സബൽ പുരസ്കാരം, 2023-ൽ ഗ്ലോബൽ എബിലിറ്റി ഫോട്ടോഗ്രഫി മത്സരത്തിലെ ഫൈനലിസ്റ്റ് എന്നിവയെല്ലാം സാമിന്റെ നേട്ടങ്ങളുടെ പട്ടികയിലെ ചിലതു മാത്രം. യുവേഴ്സ് ടു, ഓലപ്പന്ത് തുടങ്ങിയ സാമിന്റെ ഷോർട്ട് ഫിലിമുകൾ വിവിധ സംസ്ഥാനങ്ങളിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്.